നമസ്കാരം. പ്രധാന വാർത്തകളുമായി Our TV 24x7. ദുബായിലെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൽ നടന്ന മെഷീനുകൾക്ക് 2025 കാണാൻ കഴിയും എന്ന ആഗോള ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പിൽ ഷെയ്ഖ് നഹ്യാൻ പങ്കെടുത്തു.
സഹിഷ്ണുതാ സഹവർത്തിത്വ മന്ത്രി His Highness Sheikh Nahyan bin Mubarak Al Nahyan AIയുടെ ദ്രുതഗതിയിലുള്ള പുരോഗതിയെ നയിക്കുന്നതിൽ സഹിഷ്ണുത, മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊള്ളൽ എന്നിവ കേന്ദ്ര ബിന്ദുവായിരിക്കണമെന്ന് ഊന്നിപ്പറഞ്ഞു. സാങ്കേതികവിദ്യ മനുഷ്യജീവിതത്തെ തടസ്സപ്പെടുത്തുന്നതിനു പകരം സമ്പന്നമാക്കുന്നുവെന്ന് ഉറപ്പാക്കി. ദുബായിലെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിൽ നടന്ന മെഷീനുകൾക്ക് 2025 കാണാൻ കഴിയുമെന്ന ആഗോള ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പിൽ സംസാരിക്കുകയായിരുന്നു ഷെയ്ഖ് നഹ്യാൻ. നവീകരണം, സഹകരണം, ഉത്തരവാദിത്തമുള്ള AI വികസനം എന്നിവയ്ക്കുള്ള ആഗോള കേന്ദ്രമെന്ന നിലയിൽ നഗരത്തിന്റെ അതുല്യമായ സ്ഥാനം അദ്ദേഹം എടുത്തു പറഞ്ഞു. ദുബായ് ഹെൽത്ത് കമ്മ്യൂണിറ്റി മജ്ലിസ് ആരംഭിച്ചു.
2025-ലെ UAEയുടെ സമൂഹ വർഷ പ്രമേയത്തിന് അനുസൃതമായി ദുബായ് ഹെൽത്ത് കമ്മ്യൂണിറ്റി മജ്ലിസ് സംരംഭം ആരംഭിച്ചു. റെസിഡൻഷ്യൽ അയൽപക്കങ്ങളിലെ ഷെഡ്യൂൾ ചെയ്ത ഒത്തുചേരലിലൂടെ താമസക്കാരെയും ദുബായ് ഹെൽത്ത് ടീമുകളെയും നേരിട്ടുള്ള സംഭാഷണത്തിലേക്ക് ഒരുമിച്ച് കൊണ്ടുവരുന്നതിനാലാണ് ഈ കമ്മ്യൂണിറ്റി ഇടപെടലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുബായ് ഹെൽത്ത് നൽകുന്ന ആരോഗ്യ സംരക്ഷണത്തിന്റെയും സേവനങ്ങളുടെയും ഭാവി രൂപപ്പെടുന്നതിൽ സജീവ പങ്ക് വഹിക്കാൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെ പ്രാപ്തരാക്കിക്കൊണ്ട് ഫീഡ്ബാക്ക് പങ്കിടുവാനും ആശങ്കകൾ ഉന്നയിക്കുവാനും നിർദ്ദേശങ്ങൾ നൽകാൻ ഈ സംരംഭം പ്രോത്സാഹിപ്പിച്ചു. പാക് വ്യോമ മേഖല അടച്ചു. UAE India വിമാന സർവീസുകൾക്ക് തടസ്സം നേരിടാൻ സാധ്യത. ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കും.
ഇന്ത്യൻ വിമാനങ്ങൾക്ക് തങ്ങളുടെ വ്യോമമേഖലയിൽ പ്രവേശനം നിഷേധിച്ച് പാകിസ്ഥാൻ. ഇതോടെ UAE India വിമാന സർവീസുകൾക്ക് തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട്. ഇതുമൂലം UAEയും ഇന്ത്യയും തമ്മിലുള്ള വിമാന സർവീസുകൾ വൈകാനും ദീർഘദൂര റൂട്ടുകൾ തിരഞ്ഞെടുക്കാനും സാധ്യത. Abu Dhabi School of Management Polinum Group AI Academy ആരംഭിച്ചു.
അബുദാബി സ്കൂൾ ഓഫ് മാനേജ്മെന്റുമായി സഹകരിച്ച് AI കേന്ദ്രീകൃത വിദ്യാഭ്യാസ സംരംഭമായ the AI academy ആരംഭിച്ചതായി പോളിനം ഗ്രൂപ്പ് പ്രഖ്യാപിച്ചു. നൂതന ഗവേഷണവും യഥാർത്ഥ ലോക വ്യവസായ ഉൾക്കാഴ്ചകളും സംയോജിപ്പിച്ച് ആഗോള AI നവീകരണത്തിൽ മിഡിൽ ഈസ്റ്റിന്റെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലൂടെ പുതിയ തലമുറയിലെ AI നേതാക്കളെ വളർത്തിയെടുക്കുക എന്നതാണ് അക്കാദമി ലക്ഷ്യമിടുന്നത്. ബന്ദിപ്പോറയിൽ ലഷ്കർ കമാൻഡറെ വധിച്ച് സുരക്ഷാസേന. കൊല്ലപ്പെട്ടത് ഭീകരർ അൽത്താഫ് ലല്ലി. രണ്ട് സൈനികർക്കും പരുക്ക്.
ജമ്മുകശ്മീരിലെ ബന്ദിപ്പോറ ജില്ലയിൽ സുരക്ഷാസേനയും ഭീകരവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ അൽത്താഫ് ലല്ലി കൊല്ലപ്പെട്ടു. കുൽനാർ ബാസിപ്പോര ഏരിയയിൽ ഭീകരവാദികൾ ഒളിച്ചിരിപ്പുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് സുരക്ഷാസേന പരിശോധന നടത്തുന്നതിനിടയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്.
മസ്കറ്റ് രാജ്യാന്തര പുസ്തകമേളയ്ക്ക് പ്രൗഢഗംഭീരമായ തുടക്കം.
ഒമാൻ കൺവെൻഷണൽ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ മസ്കറ്റ് രാജ്യാന്തര പുസ്തകമേളയ്ക്ക് തുടക്കമായി. Sultan Qaboos University Chancellor Doctor Fahad bin Al Julanda Al സയ്യിദിന്റെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയുടെ സാന്നിധ്യം ആ ദിവസത്തെ പ്രധാന ആകർഷണമായിരുന്നു. പാകിസ്ഥാൻ സ്വദേശികൾ ഇന്ത്യ വിടുന്നു. വാഗ അട്ടാരി അതിർത്തിയിൽ തിരക്ക്.
അമൃത്സറിലെ വാഗ അട്ടാരി അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ സ്വദേശികൾ എത്തിത്തുടങ്ങി. പഹൽഗാം ഭീകരവാദ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ സ്വദേശികൾ ഇന്ത്യ വിടണമെന്ന നിർദ്ദേശത്തിനു പിന്നാലെയാണ് പൗരന്മാർ അതിർത്തിയിലേക്ക് എത്തിത്തുടങ്ങിയത്. ഞായറാഴ്ചയ്ക്കുള്ളിൽ പാകിസ്ഥാൻ സ്വദേശികൾ രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം. ഫ്രാൻസിസ് പാപ്പയുടെ പൊതുദർശനം എല്ലാ വഴികളും വത്തിക്കാനിലേക്ക്. നാളെ ഇന്ത്യയിൽ ഔദ്യോഗിക ദുഃഖാചരണം.
തിരക്ക് മൂലം ബസിലിക്ക അടക്കാനായില്ല. ആദ്യത്തെ 8 മണിക്കൂർ 20,000 പേർ സന്ദർശിച്ചു. പൊതുദർശനം അർദ്ധരാത്രി വരെ നീട്ടാൻ തീരുമാനിച്ച വത്തിക്കാൻ നിര നീളുന്നത് കണ്ട് നേരം വെളുക്കുന്നതുവരെ ബസിലിക്കയുടെ വാതിൽ തുറന്നിട്ടു. ഷഹബാസ് കൊലക്കേസ് പ്രതികൾ പുറത്തിറങ്ങിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്ന് ഹൈക്കോടതി. ജാമ്യാപേക്ഷ തള്ളി.
താമരശ്ശേരിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ കൊലപ്പെടുത്തിയ കേസിലെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. കുട്ടികൾ പുറത്തിറങ്ങിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകാമെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും വ്യക്തമാക്കിയാണ് ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ ജാമ്യഹർജികൾ തള്ളിയത്. സിവിൽ സർവീസ് പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു.
സിവിൽ സർവീസ് പരീക്ഷാഫലത്തിൽ പ്രയാഗ്രാജിൽ നിന്നുള്ള ശക്തി ദുബൈക്ക് ഒന്നാം റാങ്ക്. ആദ്യ 100 റാങ്കുകാരിൽ 5 മലയാളി വനിതകൾ. വിവിധ സർവീസുകളിലായി 1009 പേർ തെരഞ്ഞെടുക്കപ്പെട്ടു. രാമചന്ദ്രന് ഔദ്യോഗിക ബഹുമതികളോടെ വിട. കണ്ണീരിനിടയിലും മുഴങ്ങിയത് ഭീകരർക്കെതിരായ മുദ്രാവാക്യങ്ങൾ.
കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ വെടിയേറ്റു മരിച്ച കൊച്ചി ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന് കണ്ണീരോടെ യാത്രാമൊഴി. പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ഇടപ്പള്ളി പൊതുശ്മശാനത്തിലെത്തിച്ചു. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം. സംസ്കാര ചടങ്ങിന് ശേഷം മുഖ്യമന്ത്രി രാമചന്ദ്രന്റെ വീട് സന്ദർശിക്കും. ആളിയാർ ഡാമിൽ കുളിക്കാനിറങ്ങിയ 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു.
ചെന്നൈ പൂന്തമല്ലി സവിത ഫിസിയോതെറാപ്പി കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികളാണ് മരിച്ചത്. ജോസഫ് ആന്റൺ ജെനിഫ് 21 വയസ്സ്, രേവന്ത് 21 വയസ്സ്, തരുൺ വിശ്വരംഗൻ 19 വയസ്സ് എന്നിവരാണ് മരിച്ചത്.
ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സെഗൂറോ ഇൻഷുറൻസ് ബ്രോക്കറേജ് LLC.
18-ാമത് UAE fitness ചാമ്പ്യൻഷിപ്പിന് ഇന്ന് അബുദാബി ആതിഥേയത്വം വഹിച്ചു.
അബുദാബി ഇന്ന് 18-ാമത് UAE Fitness Championship for People of Determination 2025-ന് ആതിഥേയത്വം വഹിച്ചു. സഹിഷ്ണുതയുടെയും സഹവർത്തിത്വത്തിന്റെയും മന്ത്രി His Highness Sheikh Nahyan bin Mubarak Al നഹ്യാന്റെ ഉദാരമായ രക്ഷാകർതൃത്വത്തിൽ ഞാൻ ഒരു കായിക താരമാണ് എന്ന പ്രമേയത്തിൽ എമിറേറ്റ്സ് ഓട്ടിസം സെന്ററാണ് പരിപാടി സംഘടിപ്പിച്ചത്. രാജ്യത്തുടനീളം 60 കേന്ദ്രങ്ങളെയും സ്കൂളുകളെയും പ്രതിനിധീകരിച്ച് 500-ലധികം പുരുഷ വനിതാ കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നു. ഇതിൽ 35 പൊതുവിദ്യാലയങ്ങൾ, 11 സ്വകാര്യ സ്കൂളുകൾ, 8 പ്രത്യേക കേന്ദ്രങ്ങൾ, പരിപാടിയെ പിന്തുണയ്ക്കുന്ന വിവിധ സംഘടനകളിൽ നിന്നുള്ള 200 സന്നദ്ധ പ്രവർത്തകർ എന്നിവ ഉൾപ്പെടുന്നു. Kalinga Super Cup North East United ക്വാർട്ടറിൽ.
ഏഷ്യൻ അത്ലറ്റിക് ദക്ഷിണ കൊറിയയിൽ മെയ് 27 മുതൽ 31 വരെ.
ദക്ഷിണ കൊറിയയിൽ മെയ് 27 മുതൽ 31 വരെ നടക്കുന്ന ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കും. ദേശീയ ഗെയിംസ് മെഡൽ ജേതാക്കൾക്ക് പാരിതോഷികം സർക്കാർ പ്രഖ്യാപിച്ചു. ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ഗെയിംസിൽ മെഡൽ നേടിയ കേരള താരങ്ങൾക്കുള്ള സമ്മാനത്തുക സർക്കാർ പ്രഖ്യാപിച്ചു. വ്യക്തിഗത ഇനങ്ങളിൽ സ്വർണം, വെള്ളി, വെങ്കല ജേതാക്കൾക്ക് യഥാക്രമം 5 ലക്ഷം, 3 ലക്ഷം, 2 ലക്ഷം രൂപ വീതവും ടീം ഇനങ്ങളിലെ മെഡൽ ജേതാക്കൾക്ക് യഥാക്രമം 2 ലക്ഷം, 1.5 ലക്ഷം, 1 ലക്ഷം രൂപ വീതവുമാണ് സമ്മാനിക്കുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ അറിയിച്ചു.
മലയാളി അത്ലറ്റുകൾക്ക് 2 വെള്ളിയും 1 വെങ്കലവും. 400 മീറ്റർ ഹഡിൽസിൽ വിദ്യ രാംരാജിന് മീറ്റ് റെക്കോർഡ്.
ഇന്ററിന്റെ ട്രെബിൾ മോഹം മുടക്കി AC Milan. Italian കപ്പിൽ ഇന്ററിനെ 3-0-ന് വീഴ്ത്തി ഫൈനലിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ ഫിറ്റ്നസ് റേസ് ഹൈറോക്സ് ജൂലൈയിൽ അബുദാബിയിൽ നടക്കും.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.